മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ആദിലേനോട് ചോദിക്കുകയാണ്, ഞാനിനി എന്താ ചെയ്യാന്ന്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞാൻ പുള്ളീനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാം, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുക, ഞാൻ പുറത്തു പോയിരിക്കാന്ന്. ഏ വേണ്ട വേണ്ട, നീ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടൊന്നും വരണ്ട, പുള്ളിനോട് ഞാൻ എന്ത് പറയാനാണ്, എനിക്കെന്താണെങ്കിലും ഞാൻ എന്നാ ഇഗ്നോർ ചെയ്ത് വിട്ടാലോ പുള്ളീനെ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നീ എന്താണെങ്കിലും ഇതിന് ഉത്തരം പറയണം. പിന്നെ നീ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പുറത്തിറങ്ങിയിട്ട് പറയാനൊന്നും പറഞ്ഞ് പ്രതീക്ഷയൊന്നും കൊടുക്കരുത്, അത് വേറെ പ്രശ്നമായി മാറും. ഇല്ല, ഞാൻ പുറത്തുള്ളവർക്ക് അതൊരു ചർച്ചയ്ക്കുള്ളൊരു വിഷയമായിട്ട് ഇട്ട് കൊടുക്കില്ല എന്ന് തന്നെ അനുമോള് പറയുന്നുണ്ട്. എന്താണെങ്കിലും പുള്ളിയായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പോയി പോകണ്ട, ഇനി കുറച്ച് ദിവസം മാത്രമല്ലേ ഉള്ളൂ, ഇഗ്നോർ ചെയ്യണ്ട, നീ ഒന്ന് സംസാരിക്കുന്ന ആദില അനുമോളോട് പറയുന്നുണ്ട്. എൻ്റെ പേടി അതല്ല, പുള്ളി ഇനി ലാലേട്ടൻ വരുമ്പോൾ ഇനി എന്തൊക്കെയാണോ പറഞ്ഞ് പിടിപ്പിക്കുകയെന്ന് എനിക്കറിയില്ല, അതോർത്തിട്ടാണ് ഇനി എൻ്റെ ടെൻഷൻ എന്നാണ് അനുമോള് പറയുന്നത്. നീ എന്താണെങ്കിലും പുള്ളിയായിട്ട് സംസാരിക്ക്, ഇപ്പം പുള്ളിക്കാണെങ്കിൽ പറഞ്ഞും പോയി എന്നായി, പറയണ്ടായിരുന്നു എന്നുണ്ട്, എന്താണെങ്കിലും പറ്റിപ്പോയി, എന്താണെങ്കിലും ഈ ഒരു പ്രശ്നം നീ സോൾവ് ചെയ്യാൻ നോക്കുമെന്ന് ആദില അനുമോളോട് പറയുന്നുണ്ട്.